ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും ഈ മണ്ഡലത്തിന്റെ MLA-യുമായ സോ GR Anil, ഇപ്പോൾ ആ കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ വെഞ്ഞാറമൂട്ടുകാരുടെ സാംസ്കാരിക പ്രവർത്തനത്തിന് സമർത്ഥ നേതൃത്വമായ സഖാവ് DK Murali, ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ മന്ത്രി സൗ VN Vasavan, ഈ വേദിയിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവർ, ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും എന്റെ ജീവിതവുമായി വളരെയേറെ ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വർത്തമാനം പറഞ്ഞാൽ ഓരോരുത്തരെ കുറിച്ചും ഒത്തിരി പറയേണ്ടതായും വരും. ഇവിടെ ഇരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരുമെല്ലാം അത്തരത്തിൽ എന്നോട് ഏറ്റവും നല്ല ഹൃദയബന്ധം സൂക്ഷിക്കുന്നവരാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ആ പിരപ്പൻകോട് സ്കൂളിൽ അന്ന് എന്റെ ജ്യേഷ്ഠ സഹോദര സ്ഥാനത്തുണ്ടായിരുന്ന ആളാണ് ശശി. ചിരിക്കണ്ട, അദ്ദേഹം അന്ന് അവിടെ തൊട്ടടുത്ത ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ പിരപ്പൻകോട് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച ആ സൗഹൃദമാണ്. ഷാജി കൈയെടുത്ത് കാണിക്കണം, അതെല്ലാം ഒരു കുറച്ചുകൂടെ മുമ്പെയാണ്. ആ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച സൗഹൃദം 10-45 വർഷങ്ങളായി ഇപ്പോഴും യാതൊരു വിധമായ ഉലച്ചിലും തടച്ചിലും കൂടാതെ മുന്നോട്ട് പോകുന്നു. പോകുന്നിടത്തെല്ലാം എന്നെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. ആ സൗപർണികയിലെല്ലാം സൗപർണികയ്ക്കപ്പുറത്തെ കണ്ണൂരിൽ ചെന്ന് നാടകം ചെയ്യുമ്പോഴും ഞാനുണ്ടായിരുന്നു. ഇപ്പോൾ പത്തനാപുരം ഗാന്ധി ദർശന് വേണ്ടി ശശി യാത്ര നാടകം ചെയ്യുമ്പോഴും ഞാനുണ്ട്. ശശി സിനിമയിലേക്ക് പോയപ്പോഴും ഞാനുണ്ടായിരുന്നു. അങ്ങനെ എവിടെയെല്ലാം പോകാൻ പറ്റുമോ ഞങ്ങൾ എന്നെ കൂടി കൊണ്ടുപോകുന്ന ശശി ഈ വേദിയിലുണ്ട്. ഗോപേണ്ണൻ എന്നെക്കുറിച്ച് പറഞ്ഞു. കല്ലറ ഗോപൻ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ, ചില പാട്ടുകൾ മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട പല ഗാനങ്ങളും പാടിയത് യേശുദാസ് ആണെങ്കിലും ഇപ്പോൾ കല്ലറ ഗോപൻ പാടിയ പാട്ടുകളായ ആളുകൾ കരുതും. അനഘസങ്കല്പ ഗായിക എന്ന് പറയുന്ന മനോഹര ഗാനം യേശുദാസ് സാർ ഒരു വേദിയിലിരുന്ന് കണ്ണ് അടച്ച് ശ്രദ്ധിച്ച് ആനന്ദാശ്രു പൊഴിക്കുന്ന ഒരു വീഡിയോ നമ്മളെല്ലാം സ്ഥിരം കാണുകയാണ്. എനിക്കൊന്ന് ഒരുപാട് നിർബന്ധിച്ച ഗോപേണ്ണ ഒരുപക്ഷെ ആ പാട്ട് പാടുമായിരിക്കും. നിർബന്ധിക്കുക, വിനോദ് നിർബന്ധിച്ചു. ഗോപേണ്ണ ഈ വേദിയിലുണ്ട്. പ്രമോദ് പയ്യന്നൂരിനെ കുറിച്ച് യഥാർത്ഥത്തിൽ തിലകൻ ഒരു സിനിമയിൽ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ പോലെയാണ്, വേണ്ടത്ര അങ്ങോട്ട് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നുണ്ടല്ലോ മോഹൻലാലിനെ കുറിച്ച്. അതുപോലെയാണ് പ്രമോദ് പയ്യന്നൂർ. പ്രമോദ് പയ്യന്നൂർ നാടക പ്രവർത്തകൻ എന്നതിലുപരി മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത നടനെ വെച്ചുകൊണ്ട് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന സിനിമയുടെ സംവിധായകനാണ് അദ്ദേഹം. മലയാളത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ആ സിനിമയുടെ സംവിധാനം നിർവഹിച്ചയാളാണ് പ്രമോദ് പയ്യന്നൂർ. അതുപോലെ ഞാൻ DKയെ കുറിച്ച് പറഞ്ഞു. എന്റെയും ശശിയുടെയും ലാലിന്റെയും ഒക്കെ വെഞ്ഞാറമൂട് സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകുന്നയാളാണ്. പിന്നെ SR Lal എന്റെ 3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. എന്റെ ഈ 3 പുസ്തകത്തിന്റെയും പ്രൂഫ് മുതൽ പുസ്തകം വീട്ടിലെത്തിക്കുന്നത് വരെ ലാൽ ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ലാലിന്റെ വിദ്യാർത്ഥിയാണ്. പക്ഷേ ലാൽ ഒരിക്കലും പഠിപ്പിച്ചിരുന്ന കാലത്തും എന്നെ സാറേ എന്ന് വിളിച്ചിട്ടില്ല, പിന്നെയും വിളിച്ചിട്ടില്ല. ഇപ്പോഴും അന്ന് ലാൽ എന്നെ പഠിപ്പിക്കുമ്പോഴും അണ്ണ എന്നാണ് വിളിക്കുന്നത്. ആ ഒരു അണ്ണ അനിയ ബന്ധം എത്രയോ വർഷങ്ങളായി തുടരുന്നുണ്ട്. പിന്നെ അനി ഇവിടെ ഈ സംഘാടക സമിതിയുടെ ഭാഗമാണ്. അനി യഥാർത്ഥത്തിൽ ഒരു DYFIക്കാരനാക്കി കൊണ്ട് ഇറങ്ങുന്നത് ആദ്യം ഞാനാണ്. ഇങ്ങനെ എല്ലാവരും, സലീം അടക്കം, നന്ദു അടക്കം, നമ്മുടെ ലേഖ, ഗോപണ്ണൻ പാടിയത് കൊണ്ട് ഇനി പാടുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഒരു പാട്ട്, ലേഖയുടെ പാട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. മാണിക്യ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണെങ്കിലും ഒരു പാട്ടുകാരി കൂടിയായ ലേഖ ഈ നാടകത്തിലെ ഗാനങ്ങൾ പല വേദികളിലും പാടി. അങ്ങനെ എല്ലാവരും വ്യക്തിപരമായി സദസ്സിലോ എന്റെ കുടുംബത്തിലുള്ളവർ, എന്റെ മക്കൾ, എന്റെ ഭാര്യ, എന്റെ സഹോദരങ്ങൾ, പിന്നെ എന്റെ സുഹൃത്തുക്കൾ, ഒരുപാട് എല്ലാവരെയും പേരെനിക്ക് പറയാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിയാൽ എനിക്ക് പേരറിയാത്ത ഒരാളും ഈ വേദിയിൽ സദസ്സിലില്ല. അത്രയും സൗഹൃദവും ബന്ധവും ഉള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. കൃഷ്ണപിള്ളയുടെ പടവുമായിട്ട് വന്ന രാജപ്പ സാർ പറഞ്ഞത്, പുസ്തകമോ വേറെ തന്നാൽ നീ കൊടുത്തു കളയുമാക്കെങ്കിലും അതുകൊണ്ട് കൃഷ്ണപിള്ളയുടെ പടം തരാം. കൃഷ്ണപിള്ളയുടെ പടം പള്ളിക്കൂടത്തിൽ കൊണ്ട് വയ്ക്കാൻ പറ്റൂലല്ലോ. AKG വരെയൊക്കെ, എനിക്ക് EMS വരെയൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ സ്കൂളിൽ. ആരും കൃഷ്ണപിള്ളയുടെ പടം കൊണ്ട് സ്കൂളിൽ വയ്ക്കില്ല. അതുകൊണ്ട് കൃഷ്ണപിള്ളയുടെ പടവുമായിട്ടാണ് രാജപ്പ സാർ വന്നത്. വ്യക്തിപരമായ യാത്രകളടക്കം മാറ്റി വച്ചിരിക്കുന്ന രമേശ സാറ്, ഒരുപാട് ആളുകൾ, പുതിയ തലമുറയുടെ സുഹൃത്തുക്കളായ ഷാജു അടക്കം, ഷാജു, എല്ലാ ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്. ആരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഈ കാവ്യം സുഗേയം കഥ രാഘവീയം, കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം എന്ന് വള്ളത്തോൾ അദ്ദേഹത്തിന്റെ ഒരു കവിതയിൽ ഒരു സന്ധ്യാനേരത്തെ വള്ളത്തോൾ ഇങ്ങനെ യാത്ര പോകുന്ന സന്ദർഭത്തിൽ ഒരു വള്ളത്തിൽ യാത്ര പോകുമ്പോൾ സന്ധ്യയായപ്പോൾ പെട്ടെന്ന് വള്ളക്കാരൻ വള്ളം ഒരു ഭാഗത്ത് ഒതുക്കിയിട്ട് ഒരു നിലവിളക്ക് വള്ളത്തിൽ കൊളുത്തി വെച്ച് രാമായണം വായിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് വള്ളത്തോൾ പറയുന്നുണ്ട്. വള്ളത്തോൾ അന്നോളം കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ രാമായണ പാരായണമായിരുന്നു അത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, കാവ്യം സുഗേയം കഥ രാഘവീയം, കർത്താവോ തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയമായ സ്വരത്തിൽ കേൾക്കുന്ന ആളുകൾക്ക് ഇതിനപ്പുറം ആനന്ദലബ്ധി എന്താണ് ഉണ്ടാകേണ്ടത് എന്ന് വള്ളത്തോൾ ചോദിക്കുന്ന ഒരു കവിതയുണ്ട്. അതുപോലെ ഈ മണ്ണ് പിരപ്പൻകോട് ക്ഷേത്രത്തിന്റെ ഈ മുറ്റം ഞങ്ങളുടെ ഓരോ പിരപ്പൻകോടുകാരെ സംബന്ധിച്ചിടത്തോളവും ഞങ്ങളുടെ ഹൃദയത്തിന്റെ തന്നെ ഭാഗമാണ്. ഗോപസാറ് ശ്രീകൃഷ്ണനെ കുറിച്ചൊരു ഭക്തിഗാനം എഴുതണം, ഒരു കുട്ടി കൃഷ്ണഭക്തിയോടുകൂടി പാടുന്നൊരു പാട്ട് എഴുതണം എന്ന് ചോദിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടി വന്നത് പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൃഷ്ണനെ കാണാൻ ഒരു 4 വയസ്സോ 3 വയസ്സിലോ ഒക്കെ ഞാൻ ഈ അമ്പലത്തിലേക്ക് കയറി വന്നപ്പോൾ എന്റെ മനസ്സിലേക്ക് വന്ന കൃഷ്ണരൂപം. അതുകൊണ്ടാണ് കണ്ണനെ കാണാൻ എന്തു വേണം, ഉണ്ണിയെ കാണാൻ എന്തു വേണം, കണ്ണൊന്നടച്ചാൽ നിന്നടുത്തെത്തും നീല കാർമുകിൽ വർണ്ണനവൻ എന്ന് ഞാൻ എഴുതുമ്പോൾ എനിക്ക് ഈ കൃഷ്ണൻ തന്നെയാണ് തീർച്ചയായും എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അത് ഞങ്ങൾ പിരപ്പൻകോടുകാരായ ആളുകളുടെ ഒരു സ്വകാര്യമായ ഒരു വിചാരമോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ഒരു ചിന്തകളും ഈ അമ്പലത്തിന്റെ അതിരിനേക്കപ്പുറത്തേക്ക് കടന്നു വരാതെ ഇവിടെ എന്നും ഏറ്റവും ഉദാത്തമായ കൃഷ്ണസങ്കല്പത്തോടുകൂടി ഈ വിഗ്രഹവും ഈ ക്ഷേത്രവും നമ്മുടെ ഹൃദയത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ഈ മണ്ണ് വളരെ പ്രിയപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു മണ്ണിൽ എന്നെ അറിയാവുന്നവരേകുന്ന ഈ സ്വീകരണം നൽകുമ്പോൾ ഞാൻ വർത്തമാനം ഒരുപാട് പറഞ്ഞാൽ അതിൽ അനുചിതമുണ്ട്. എന്തായാലും എന്റെ ഈ വാക്കുകൾ ഞാൻ സ്വാംശീകരിച്ചൊരു കവിതയായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം ഈ മണ്ണിന്റെ പുണ്യം, പിരപ്പൻകോടുകാരനായ ആദ്യത്തെ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവല്ല ഞാൻ. ഈ മാണിക്കൽ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് മുമ്പ് 3 പേർക്ക് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 3 പേർക്ക്. അതിൽ ഏറ്റവും കൂടുതൽ തവണ ലഭിച്ചത് പിരപ്പൻകോട് ശാന്ത ചേച്ചിക്കാണ്. നാടകത്തിന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് ലഭിച്ചത് അല്ലേ ചേച്ചി? പിരപ്പൻകോട് ശാന്ത ചേച്ചിക്കാണ്. പിരപ്പൻകോട് മുരളി സാറിനും കിട്ടിയിട്ടുണ്ട്. മുഹാദ് വെമ്പായം എന്നയാൾ നമ്മുടെ പിരപ്പൻകോടിനടുത്തുള്ള ചെറുത്തലയ്ക്കൽക്കാരനാണ്. ഈ 3 പേർക്കു ശേഷമാണ് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടുന്ന നാലാമത്തെ ആൾ മാത്രമാണ് ഞാൻ. ഞാൻ ആദ്യത്തെ ആളല്ല, ഇത് അവസാനത്തെ ആളായിരിക്കണമേ ഭഗവാനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതും മര്യാദയല്ല. ഇനിയും ഈ മണ്ണിലുള്ള ആളുകൾ, നേരത്തെ റഹീം സൂചിപ്പിച്ച പോലെ അമലിലൂടെ ലാലിലൂടെ ഈ മണ്ണ് പുതിയ തലമുറ അറിയുകയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ച, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ലഭിച്ച രണ്ടേ രണ്ട് തിരുവനന്തപുരത്തുകാരേ ഉള്ളൂ. 2 പേർക്ക് തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ച് ഇവിടെ വളർന്ന് ഇവിടെ പഠിച്ച് ഈ പുരസ്കാരം നേടിയ രണ്ടേ രണ്ട് ആളുകളേ ഉള്ളൂ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ. ഒന്നുകൂടെ ഞാൻ തീർന്നു പറയുന്നു, ഈ തിരുവനന്തപുരത്ത് ജനിച്ചവർ, ഇവിടെ തന്നെ വളർന്നവർ, മറ്റ് ജില്ലകളിൽ നിന്ന് താമസക്കാർ ഒരുപാട് പേരുണ്ടാകും, പക്ഷെ ഇവിടെ ജനിച്ചു വളർന്ന രണ്ടേ രണ്ട് പേർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുള്ളൂ.
അതിൽ ഒരാളുടെ പേര് SR Lal എന്നാണ്, ഈ പഞ്ചായത്തുകാരനാണ്. മറ്റൊരാളുടെ പേര് അമൽ പിരപ്പൻകോട് എന്നാണ്, അവനും ഈ പഞ്ചായത്തുകാരനാണ്. പിരപ്പൻകോടിന് അഭിമാനിക്കാൻ വേറെന്തുവാണ്? ഇപ്പോഴും നമ്മുടെ കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ടവർ കടന്നു വരുന്നുണ്ട്. ആ തലമുറയിലെ, അതാണ് ഞാൻ പറഞ്ഞത്, നാലാമത്തെ ആൾ മാത്രമാണ് ഞാൻ. ഈ നാല് എന്ന് പറയുന്നത് ഇനിയും ഒരു വലിയ നീണ്ട നിരയായി മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഈ സ്നേഹത്തിന്. പിന്നെ നാടകത്തിൻ്റെ ചരിത്രം ദേ ഇവിടെ നേരത്തെ റഹീം സൂചിപ്പിച്ചതുപോലെ തിരുവനന്തപുരം സങ്കീർത്തന എന്ന് പറയുന്ന നാടക സമിതി ഇവിടെ എത്രയോ കാലങ്ങളായി റിഹേഴ്സൽ ചെയ്തു. കരകുളം ചന്ദ്രൻ എന്ന അനുഗ്രഹീത നാടക പ്രതിഭയ്ക്ക് ആദ്യമായി സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിക്കുന്നത് ഇവിടുത്തെ നാടക റിഹേഴ്സലിൽ നിന്നാണ്. അദ്ദേഹം അതിന് ഒരുപാട് നാടകങ്ങൾ ചെയ്തുവെങ്കിലും അദ്ദേഹത്തിന് നാടക പുരസ്കാരം ആദ്യമായി ലഭിക്കുന്നത് പിരപ്പൻകോട് വന്ന് നാടകം ചെയ്യുമ്പോഴാണ്. തിരുവനന്തപുരം സൗപർണികയെക്കുറിച്ച് നേരത്തെ റഹീം പറഞ്ഞല്ലോ. ഏതു മത്സരവേദിയിൽ പോയാലും കഴിഞ്ഞ 10-20 വർഷങ്ങളായി സൗപർണികയെ മാറ്റി നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെ സൗപർണികയുടെ നാടക ചരിത്രത്തിന് ഏറ്റവും ശക്തമായ ഒരു ഏട് എഴുതി ചേർത്ത ഒരു നാടകമുണ്ട്. ആ നാടകത്തിൻ്റെ പേര് കാശ്മീരിൽ നിന്നൊരു കവിത. കൊലമരച്ചോട്ടിൽ നിന്നൊരു കവി വരുന്നു, കാലഘടികാരമലറുന്നു, മലചുരന്നൊഴുകിയൊരു കടലിരമ്പുന്നു, ഒരു നേർത്ത തേങ്ങലായി അമ്മ നിൽക്കുന്നു എന്ന് ഇന്നും തലമുറകൾ പാടുന്ന ആ കാശ്മീരിൽ നിന്നൊരു കവിത എന്ന നാടകം, അതിൻ്റെ രംഗഭൂമിയും പിരപ്പൻകോടായിരുന്നു. ഈ മണ്ണ് സമർത്ഥമായ നാടകത്തിൻ്റെ മണ്ണാണ്. ഈ മണ്ണ് സമർത്ഥമായ കലയുടെ മണ്ണാണ്. ഈ മണ്ണ് സമർത്ഥമായ സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ മണ്ണാണ്. ഈ മണ്ണിൻ്റെ പുണ്യമാണ് ഞങ്ങളിലേക്കെല്ലാം കടന്നു വന്നത് എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നൽകിയ ഈ എല്ലാ സ്നേഹത്തിനും പകരമായി ഞാൻ ഒരു ചെറിയ കവിത ഇവിടെ അവതരിപ്പിക്കാം. അതാണ് എൻ്റെ നന്ദി വാക്ക് എന്ന് മാത്രം ഞാൻ അറിയിക്കുന്നു. നന്ദി എന്നാണ് കവിതയുടെ പേര്. അക്ഷരം കൂട്ടിച്ചേർത്തു തീർക്കേണ്ട വാക്കല്ലിത്. നന്ദി. അക്ഷരം കൂട്ടിച്ചേർത്തു തീർക്കേണ്ട വാക്കല്ലിത്, ഹൃത്തിന്റെ അടിത്തട്ടിൽ കൊത്തിവയ്ക്കണമെന്നും. അക്ഷരം കൂട്ടിച്ചേർത്ത് തീർക്കേണ്ട വാക്കല്ലിത്, ഹൃത്തിന്റെ അടിത്തട്ടിൽ കൊത്തിവയ്ക്കണമെന്നും.
ഉള്ളിന്റെ ഉറവയിൽ കിനിയുമൂർജത്തിനെ മണ്ണിലേക്കൊഴുക്കി ഞാൻ തൊട്ടു നെറ്റിയിൽ ചാർത്താം. അക്ഷരം കൂട്ടിച്ചേർത്തു തീർക്കേണ്ട വാക്കല്ലിത്, ഹൃത്തിന്റെ അടിത്തട്ടിൽ കൊത്തിവയ്ക്കണമെന്നും ഉള്ളിലെ ഉറവയിൽ കിനിയും ഊർജത്തിനെ, ഉള്ളിലെ ഉറവയിൽ കിനിയും ഊർജത്തിനെ മണ്ണിലേക്കൊഴുക്കി ഞാൻ തൊട്ടു നെറ്റിയിൽ ചാർത്താം. എന്നമ്മ പ്രാമാതാക്കളൊക്കെയും നടന്നതിൻ പുണ്യമീ ശിരസിലേക്കൊത്തിരിയെടുത്തോട്ടെ. വഴിവെട്ടിയോ വെട്ടമായോരും വിരൽത്തുമ്പിൽ കനലാലൊട്ടിച്ചേർത്ത ദീർഘസൗഹൃദങ്ങളും പിടിച്ച കൊടിയുടെ ചെന്തുടിപ്പിലും ചേർത്ത കിഴക്കിൻ ചുവപ്പിന്റെ ശോണാഭകിനാവിലും. വഴിവെട്ടിയോർ വെട്ടമായോരും വിരൽത്തുമ്പിൽ കനലായൊട്ടിച്ചേർത്ത ദീർഘസൗഹൃദങ്ങളും പിടിച്ച കൊടിയുടെ ചെന്തുടിപ്പിലും ചേർത്ത കിഴക്കിൻ ചുവപ്പിന്റെ ശോണാഭകിനാവിലും. നടന്നു പരിചയം പുഷ്പിച്ച വഴിച്ചൂടിൽ പതിവായെന്നും പൂത്ത മുക്കുറ്റി മുനസ്പർശം അരയാലില തൊടും അന്തിക്കാറ്റാണൻ ചുണ്ടിൽ കവിതാമാധുര്യത്തിൻ ആദ്യാന്നം തേപ്പിച്ചത്. ഈ ക്ഷേത്രത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നേരെ എതിരെയുള്ള അരയാൽ ഞങ്ങളുടെ എല്ലാം ബാല്യകൗമാരകാലത്തെ ഇരിക്കാനുള്ള ഇടമായിരുന്നു. അരയാലില തൊടും അന്തിക്കാറ്റാണൻ ചുണ്ടിൽ കവിതാമാധുര്യത്തിൻ ആദ്യാന്നം തേപ്പിച്ചത്. കാലം പിന്നതിൽ ചേർത്തു എരിവും പുളിയുപ്പും കനിവു കരിഞ്ഞെത്ര കാഴ്ചയും കണ്ണീർ കയ്പും എനിക്ക് പകർന്നതിനില്ലൊന്നും പകരമായി, എനിക്കു പകർന്നതിന് ഇല്ലൊന്നും പകരമായി. നന്ദിയെന്നൊരു വാക്ക് ചൊല്ലി ഞാൻ ഇഷ്ട സാഹോദര്യത്തിൻ കണക്കു തീർക്കുന്നില്ല. എനിക്കു പകർന്നതിനില്ലൊന്നും പകരമായി. നന്ദി എന്നൊരു വാക്ക് ചൊല്ലി ഞാൻ എനിക്കുള്ള ഇഷ്ട സാഹോദര്യത്തിൻ കണക്കു തീർക്കുന്നില്ല. കൂട്ടിവയ്ക്കുന്നു ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലും കൂടുവാനിതേ മണ്ണിൽ പിറക്കാൻ വീണ്ടും വീണ്ടും. നന്ദി എന്നൊരു വാക്ക് ചൊല്ലി ഞാൻ എനിക്കുള്ള ഇഷ്ട സാഹോദര്യത്തിൻ കണക്കു തീർക്കുന്നില്ല. കൂട്ടിവയ്ക്കുന്നു ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലും കൂടുവാനിതേ മണ്ണിൽ പിറക്കാൻ വീണ്ടും വീണ്ടും. കൂടുവാനിതേ മണ്ണിൽ പിറക്കാൻ വീണ്ടും വീണ്ടും. വീണ്ടും വീണ്ടും ഇവിടെ തന്നെ പിറക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയപൂർവമായ ഇഷ്ടം അറിയിക്കുന്നു. ഒപ്പം ഒരു കാര്യം കൂടി, സ്വീകരണത്തിൻ്റെ ഭാഗമായി സംഘാടക സമിതി നോട്ട്ബുക്കുകൾ, പേന, കുട അതുപോലെയുള്ള സാധനങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ആ അഭ്യർത്ഥന പൂർണ്ണമായും ഉൾക്കൊണ്ടു എന്ന് കരുതുന്നു. അതിന് പുറമെ കളിക്കോപ്പുകളും കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് സൈക്കിളൊക്കെ കിട്ടി. അപ്പോൾ അത് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ള 8 സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് തുല്യമായി നൽകുന്നതിനുള്ള നടപടികൾ സംഘാടക സമിതി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കിട്ടിയ ഉപഹാരങ്ങളെല്ലാം സംഘാടക സമിതിക്ക് ഞാൻ ഹൃദയപൂർവ്വം കൈമാറുന്നതായും അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.